ബോധത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ സ്വബോധം അത്രയും ഇല്ലാത്ത ആശുപത്രിയിൽ കഴിയുന്ന ഈ അഫാന്റെ ഉമ്മയാണ് പല സത്യങ്ങളും മറച്ചു പിടിക്കുന്നത്. മകനോടുള്ള വാത്സല്യം ആ ഉമ്മയുടെ കണ്ണ് മറയ്ക്കുകയാണ്, മൂടിക്കെട്ടുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഒരുപക്ഷെ തന്നോട് മാത്രമായിരിക്കാം afan ഇങ്ങനെ ക്രൂരത കാണിച്ചത് എന്നുള്ള ഒരു വിചാരത്തിലായിരിക്കാം ഉമ്മ സത്യങ്ങളൊന്നും തുറന്നു പറയാത്തത് എന്നായിരിക്കും, അല്ലെങ്കിൽ എന്നായിരുന്നു നമ്മൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത്. പക്ഷേ സത്യം അതല്ല. ആദ്യഘട്ടത്തിൽ ഉമ്മയെ കഴുത്ത് നെരിച്ച് കൊല്ലാൻ ശ്രമിച്ച afan ആ മുറി പൂട്ടിയിട്ടതിന് ശേഷം നേരെ പോയത് ഉമ്മുമ്മയുടെ അടുത്താണ്. അവിടെ ഉമ്മുമ്മയുടെ സംസാരവും പറച്ചിലും ഒന്നുമില്ല. നേരെ ഉമ്മുമ്മയുടെ തലക്കടിച്ച് ഉമ്മയുടെ സ്വർണം കവർന്ന മാമാന്റെ വീട്ടിൽ പോവുകയായിരുന്നു. അവിടെ മാമനോട് സംസാരിച്ച ശേഷം മാമന്റെയും തലക്കടിച്ച ഇത് കണ്ട് ഓടി വന്ന മാമന്റെ ഭാര്യ, അതായത് അച്ഛന്റെ സഹോദരന്റെ ഭാര്യയും തലക്കടിക്കുകയായിരുന്നു. ശേഷം ഈ 3 കൊലപാതകവും നടത്തിയതിനു ശേഷം നേരെ വീണ്ടും afan വീട്ടിലേക്ക് വന്ന് അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മയുടെ അടുത്തേക്ക് വന്നപ്പോൾ അമ്മ മരിച്ചിട്ടില്ല എന്ന വ്യക്തമായ സാഹചര്യത്തിലാണ് afan തലക്കടിക്കുന്നത്. എന്നാൽ ഈ തിരിച്ചറിവിന്റെയും ഈ തലക്കടിയുടെയും ഇടയിൽ afan അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. അമ്മയോട് തന്റെ ഉമ്മുമ്മയും മാമായും മാമാന്റെ ഭാര്യയും ഒക്കെ തന്നെ തലക്കടിച്ച് താൻ കൊന്നു എന്ന് വ്യക്തമായി പറഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആ അമ്മ എത്രത്തോളം ഉൾക്കൊണ്ടെന്നോ അല്ലെങ്കിൽ എത്രത്തോളം അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ആ ഒരു ആഘാതത്തിലായിരിക്കാം അമ്മ അപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷെ എന്തായാലും അമ്മ എല്ലാ കാര്യവും അറിഞ്ഞു എന്നാണ് afan പറയുന്നത്. തന്റെ 3 കൊലപാതകങ്ങളും അമ്മയോട് പറഞ്ഞിരുന്നു. അനുജനെ കൊന്ന കാര്യം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അനുജനെ ഇങ്ങനെ ചെയ്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കാമുകിയെ വീട്ടിൽ കൊണ്ടുവന്ന കാര്യവും പറഞ്ഞിട്ടില്ല. പക്ഷെ ഉമ്മയോട് മറ്റു 3 കൊലപാതകങ്ങളും നടത്തി ഉമ്മ പടച്ചോനെ എന്ന് വിളിക്കുകയും ചെയ്തു എന്നാണ് afan പറയുന്നത്. ആ നിമിഷം തന്നെ afan ഈ ഷമീനയുടെ തലക്കടിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ വിവരം. പക്ഷെ അപ്പോഴും ഉമ്മ ഈ ഒരു ഘട്ടത്തിൽ പോലും മകനെതിരെ ഇതുവരെ മൊഴി നൽകിയിട്ടില്ലാത്ത ഒരു ഘട്ടത്തിലൂടെ നടക്കുന്നു. ഇനി അതായത് ഉമ്മയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും പോലീസിന് ഉമ്മയോട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ പോലീസിന് അന്ന് അവിടെ സംഭവിച്ച ഓരോ കാര്യങ്ങളും വിശദീകരിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഉമ്മായിക്ക് സത്യം പുറത്തു പറഞ്ഞേ മതിയാവുകയുള്ളൂ. അത് ഏറ്റവും വലിയ നിർണായകമായിട്ടുള്ള മൊഴിയായിരിക്കും. കാരണം ഇത്രയും കൊലപാതകങ്ങൾ നടന്നിട്ടും ജീവനോടെ ഉള്ളത്, ആയുസിന്റെ ബലത്തിൽ ജീവനോടെ ഉള്ളത് ഈ ഷമീന എന്ന ഉമ്മ മാത്രമാണ്. ക്യാൻസർ രോഗി കൂടിയാണ് ഈ ഉമ്മ. പക്ഷെ അപ്പോഴും ആയുസിന്റെ ബലമെന്ന് എല്ലാവരും ആവർത്തിച്ച് പറയുകയാണ്. ഇതൊരു രണ്ടാം ജന്മം പോലെ ആവർത്തിക്കുകയാണ്. പക്ഷെ രണ്ടാം ജന്മം അത് മകന്റെ കാലനായി മാറരുത് എന്ന ആ ഉമ്മ ആഗ്രഹിക്കുമ്പോഴും സത്യം പക്ഷെ പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള ഘട്ടം. എന്നാലും rahim ഏതായാലും ഇനി ഗൾഫിലേക്ക് പോകുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ ഗൾഫിലെ കടങ്ങളൊക്കെ തന്നെ വീട്ടേണ്ടതുണ്ട്. ഇനി അതിനുള്ള പടി എന്തായിരിക്കുമെന്ന ചോദ്യമുണ്ട്. പക്ഷെ അപ്പോഴും ഇനി ഈ ഒരു കേസ് നാളെ നാളെ നീളെ നീളെ അങ്ങ് നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്. കാരണം പലതും പല സ്റ്റേഷനുകളിലാണ്. വെഞ്ഞാറമൂട് സ്റ്റേഷൻ പരിധിയിലും നെടുമങ്ങാട് സ്റ്റേഷൻ പരിധിയിലും ഒക്കെയാണ് വരുന്നത്. ഇത് രണ്ടും ഒരുമിച്ചാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന ഡിവൈഎസ്പിയുടെ നിർദ്ദേശാനുസരണം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേക കേസായി ഇത് പഠിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും മറ്റൊരു വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്, അഫാന്റെ മെഡിക്കൽ റിപ്പോർട്ട് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. മാനസിക നിലയിൽ പ്രശ്നമില്ല എന്ന മെഡിക്കൽ കോളേജിലെ മനോരോഗ വിദഗ്ധൻ നടത്തിയ പരിശോധനാ റിപ്പോർട്ടിൽ പറയുകയാണ്. കൊലപാതകവും തുടർന്നുണ്ടായ പ്രശ്നങ്ങളും അഫാന്റെ മാനസിക നിലയെ ബാധിച്ചിട്ടില്ല എന്നാണ് മെഡിക്കൽ സംഘത്തിന്റെ കണ്ടെത്തൽ. രക്തസാമ്പിളുകളുടെ പരിശോധനാ ഫലം പുറത്തു വന്നിട്ടില്ലെങ്കിലും മദ്യമല്ലാതെ മയക്കുമരുന്ന് ഉൾപ്പെടെ വസ്തുക്കളുടെ ഉപയോഗം കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഡോക്ടർമാർ അന്വേഷണ സംഘത്തെ അറിയിച്ചത്. സാമ്പത്തിക